ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമാണ് പാലക്കാട്. കേരളത്തിൽ നിയമസഭയിലേക്ക് ബി ജെ പി അക്കൗണ്ട് തുറക്കുന്നുണ്ടെങ്കിൽ അത് പാലക്കാട് വഴിയായിരിക്കുമെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പാലക്കാട് താമര വിരിയുമെന്ന് തന്നെയാണ് ബി ജെ പി അടിയുറച്ച് വിശ്വസിച്ചത്. എന്നാൽ ഫലം വന്നപ്പോൾ പാർട്ടി എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് പാലക്കാട് നിയമസഭ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. വീണ്ടും ബി ജെ പി ക്യാമ്പിൽ ആഹ്ലാദം അലതല്ലി. വലിയ സന്നാഹങ്ങളുമായി ഇറങ്ങി പാലക്കാട് പിടിക്കാമെന്നാണ് ബി ജെ പി കരുതിയത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തെ ഇറക്കിയുള്ള congress ഇലെ നീക്കത്തിന് മുന്നിൽ ബി ജെ പിക്ക് അടിപതറി. പറഞ്ഞു വന്നത് ആ തോൽവി ബി ജെ പിക്ക് ഏൽപ്പിച്ച ആഘാതം ഇന്നും മാറിയിട്ടില്ല എന്നാണ്. എ ക്ലാസ് മണ്ഡലത്തിൽ ഒന്ന് പൊരുതാൻ പോലും സാധിക്കാതെ ബി ജെ പി വീഴുകയായിരുന്നു. പിന്നാലെ അഴിച്ചുപണികൾക്കാണ് പാലക്കാട് ബി ജെ പി ഇറങ്ങിയത്. ജില്ലാ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കാനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാനത്തും ആരംഭിച്ചപ്പോഴും എല്ലാ കണ്ണുകളും പാലക്കാട് ബി ജെ പിയിലേക്കാണ് എത്തിയത്. ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി അസ്വസ്ഥമാക്കിയ പാലക്കാട്ടെ ബി ജെ പിക്കാർ ജില്ലാ അധ്യക്ഷൻ തെരഞ്ഞെടുപ്പിനെ ഏത് രീതിയിൽ സമീപിക്കും എന്നറിയാനുള്ള ജിജ്ഞാസയും അണികൾക്കും രാഷ്ട്രീയ നിരീക്ഷകർക്കും ഉണ്ടായിരുന്നു. എന്തായാലും പാലക്കാട് ജില്ലാ അധ്യക്ഷ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് പ്രതീക്ഷിച്ച പോലെ വലിയ പൊട്ടിത്തെറികൾക്കാണ് ബി ജെ പി ഇവിടെ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. പാലക്കാട് നഗരസഭാ ഭരണം തന്നെ ഇവിടെ ബി ജെ പിക്ക് നഷ്ടമാകാനുള്ള സാധ്യതകളാണ് തെളിയുന്നത്. കാരണം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ തുടർന്ന് പാലക്കാട് നഗരസഭയിൽ കൗൺസിലർമാർ രാജിഭീഷണി മുഴക്കി രംഗത്ത് വന്നിരിക്കുകയാണ്. അധ്യക്ഷ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിമത യോഗത്തിൽ പങ്കെടുത്ത ഏഴ് മുതിർന്ന കൗൺസിലർമാർക്കൊപ്പം നാല് പേര് കൂടി രാജിവെക്കാൻ ഒരുങ്ങുന്നതായാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെ പതിനൊന്ന് കൗൺസിലർമാർ രാജ്യസന്നദ്ധ അറിയിച്ചു. നേതൃത്വത്തെ സമീപിക്കാനുള്ള ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞു. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ, സംസ്ഥാന ട്രഷറർ ഇ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ളവരാണ് രാജിക്ക് ഒരുങ്ങുന്നത്. പ്രശാന്ത് ശിവനെ അധ്യക്ഷനായി പ്രഖ്യാപിച്ചാൽ ഉടൻ സംസ്ഥാന നേതൃത്വത്തിന് ഇവർ രാജിക്കത്ത് കൈമാറും എന്നാണ് വിവരം. കൂട്ടരാജി ഉണ്ടായാൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിക്ക് ഭരണം നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. സ്വാഭാവികമായിട്ടും ഈ കൗൺസിലർമാരുടെ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പും നടക്കും. അവസാനവട്ട ചർച്ചകൾക്കായി ചില സംസ്ഥാന നേതാക്കൾ പാലക്കാട്ടേക്ക് തിരിച്ചു കഴിഞ്ഞു. എന്നാൽ കൗൺസിലർമാരുടെ ഭീഷണി കയ്യിൽ വെച്ചാൽ മതിയെന്നും വിരട്ടലുകൾ വേണ്ട എന്നുമാണ് ബി ജെ പിയുടെ സംസ്ഥാനത്തെ തലമുതിർന്ന നേതാക്കന്മാർ പറയുന്നത്. ദേശീയ നേതൃത്വവുമായി ആലോചിച്ചാണ് ജില്ലാ അധ്യക്ഷന്മാരെ നിശ്ചയിച്ചതെന്ന് കെ സുരേന്ദ്രൻ പറയുന്നുണ്ട്. അതിനിടെ കൗൺസിലർമാരെ congress ഇലേക്ക് അടുപ്പിക്കാൻ സന്ദീപ് വാര്യർ ചർച്ചകൾ നടത്തുന്നതായിട്ടും വിവരമുണ്ട്. അങ്ങനെയാണെങ്കിൽ പാലക്കാട് നഗരസഭാ ഭരണം congress ഇന്റെ കൈപ്പിടിയിലേക്ക് മാറാനുള്ള സാധ്യതകളാണ് നിലവിലുള്ളത്. വരും മണിക്കൂറുകളിൽ ഏറെ നിർണായകമാണെന്നുമാണ് ലഭിക്കുന്ന വിവരം.